നമസ്കാരം. Srekala nrithakalakshethraയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പരവലടവ് മൂന്ന് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. പരവലടവ് മൂന്നിന് പ്രധാനമായും രണ്ട് മുദ്രകളാണ് നാം ഉപയോഗിക്കേണ്ടത്. ഒന്നാമത്തെ മുദ്ര അളപത്മം, രണ്ടാമത്തെ മുദ്ര കടകമുഖം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പരവലടവിനെല്ലാത്തിനും ഒരേ ചൊല്ലാണ് വരുന്നത്. താ തേയ് തേയ് താം ധി തേയ് തേയ് താം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പരവലടവ് മൂന്നിന്റെ കാല് നമ്മൾ നേരത്തെ പഠിച്ച പോലെ തന്നെയാണ്, സെയിം സ്റ്റെപ്പ് തന്നെയാണ് വരുന്നത്. താ തേയ് തേയ് താം ധി തേയ് തേയ് താം താ തേയ് തേയ് താം ധി തേയ് തേയ് താം. പരവലടവ് മൂന്നിന്റെ കൈയും കാലും എങ്ങനെയാണ് ഒരുമിച്ച് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി വളരെ എളുപ്പത്തിൽ കിട്ടുന്നതിനായി നമുക്ക് വൺ ടു ത്രീ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇടത് കൈ ഇടുപ്പിൽ കുത്തുക, വലത് കൈ അളപത്മമുദ്ര മുകളിലേക്ക്, നമ്മുടെ നെറ്റിയുടെ നേരെ മുകളിലേക്ക് വരത്തക്ക വിധം പിടിക്കുക. One two three four. വലത് കോർണറിന്റെ ഭാഗത്തേക്കായിട്ട് ഫോർ വരുമ്പോൾ ആ ഭാഗത്തേക്കായിട്ട് വരും. ഫൈവ് എന്ന് പറയുമ്പോൾ മുദ്ര മാറി കടകാമുഖമായി. Five six seven eight. ഒന്നുകൂടി one two three four five six seven eight. One two three four five six seven eight. താ തേയ് തേയ് താം ധി തേയ് തേയ് താം താ തേയ് തേയ് താം ധി തേയ് തേയ് താം. ഒന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. One two three four five six seven eight. One two three, four, five, six, seven, eight. താ തേയ് തേയ് താം ധി തേയ് തേയ് താം താ തേയ് തേയ് താം ധി തേയ് തേയ് താം താ തേയ് തേയ് താം ധി തേയ് തേയ് താം താ തേയ് തേയ് താം ധി തേയ് തേയ് താം. രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. താ തേയ് തേയ് താം ധി തേയ് തേയ് താം താ തേയ് തേയ് താം ധി തേയ് തേയ് താം താ തേയ് തേയ് താം ധി തേയ് തേയ് താം താ തേയ് തേയ് താം ധി തേയ് തേയ് താം. നമുക്ക് മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. താ തേയ് തേയ് താം ധി തേയ് തേയ് താം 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 താ തേയ് തേയ് താം ധി തേയ് തേയ് താം. എല്ലാവർക്കും പരവലടവ് മൂന്ന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. പരവലടവ് നാലുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.